ഹിറ്റ്.
ആ.
ഹാപ്പി 10-ാമത്തെ വെഡിങ്
ആ.
വെഡിങ് ആനിവേഴ്സറി.
ആനിവേഴ്സറി. ഹാപ്പി.
SIVASRIYAM FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ 10-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ക്യാമറമാനൊന്നുമില്ല, പക്ഷേ അച്ഛനെ കൊണ്ട് പഠിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ക്യാമറയൊക്കെ ഓണാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് 10 വർഷം തികയാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കേട്ടോ. ഇത് എൻഗേജ്മെൻറ്റ് ഫോട്ടോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ, എന്നിട്ട് ഞങ്ങൾ മുറിക്കുമ്പോ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവന്ന് മുറിക്കണ ഭാഗം എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മുഖം എടുക്കുക. ഇതിൽ കാണാത്തത് കേട്ടാ.
ഉം.
ഇവിടെ കൈ വെക്കരുത്, ഇത് ക്യാമറ. ഈ വേറെ അടിയിലേക്ക് പോട്ടാ.
ആ, അവിടെ.
ഇത് ഇവിടെ പിടിക്കാം. അങ്ങനെ അതന്നെ.
ആ, തന്നെ, അത്ര ഉള്ളു.
ഒന്നും ചെയ്യില്ല, പിടിച്ചാൽ മതി.
ഉം.
അങ്ങനെ വിട്ടതന്നെ.
കണ്ണും കൂടി കാണാനില്ല, കേക്കിരിക്കുന്ന.
സാരില്ല, അവർക്ക്
ഞങ്ങളെ കാണണ്ട,
ഉം.
കാണുമ്പോ.
ഞങ്ങളെ കാണണ്ട,
ആ ആ ഓക്കെ.
ആ ആ.
ഞങ്ങളെ കാണണ്ട.
ആ ആ കറക്റ്റ്.
ഉം.
പഴഞ്ചൊരു.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. ഞങ്ങളെ കാണാല്ലേ?
ആ.
അച്ഛനെ ഇവിടെ നിർത്തിയാ മതിയായിരുന്നു.
ഉറപ്പാണല്ലോ?
അപ്പൊ കിഴക്കോട്ട് തിരിഞ്ഞ് മുറിക്കാം.
അല്ല, നമുക്ക് കുഴപ്പമില്ല.
വേണ്ട, നിങ്ങളെ ചെയ്യെങ്ങനെയെങ്കിലും.
മുറിച്ചോ? ഏ, മുറിക്കട്ടെ?
ആ.
ഹാപ്പി 10-ാമത്തെ വെഡിങ്
ആ.
വെഡിങ് ആനിവേഴ്സറി.
ആനിവേഴ്സറി. ഹാപ്പി.
എല്ലാവരും അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നത് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ 10 വർഷമായല്ലോ, അപ്പോൾ 10 വർഷമാകുമ്പോൾ ഒരു കേക്കെങ്കിലും മുറിച്ച് ആഘോഷിക്കണ്ടേന്നൊക്കെ അമ്മ പറഞ്ഞിട്ടാണ് കേക്ക് മുറിച്ചത് കേട്ടോ.
ഉം.
അപ്പോഴാണ് അമ്മയുടെ കിഴക്ക് പടിഞ്ഞാറ്. ഇതിവിടെ വീഡിയോ എടുക്കാൻ പെടുന്ന പാട് അച്ഛന് മാത്രമേ അറിയുള്ളൂ. അപ്പം അച്ഛൻ പറയും, എവിടേക്ക് തിരിഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നിങ്ങൾ ആ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് കഴിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ.
ക്ഷമിക്ക് തരും ക്ഷമ.
ഇനി ഇത് ഞാൻ നിക്കണ.
അങ്ങനെ ഒരു കണക്കിന് ഞങ്ങൾ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ.
ഏയ്, ഒന്നും ഞെക്കണ്ട. പയ്യെ പതുക്കെ.
അങ്ങനെ പിടിച്ചു നിന്നാ മതി.
പിള്ളേർക്ക് ആദ്യം പിള്ളേർക്കാണ് കൊടുത്തത്, ചേട്ടന് പിന്നീടാണ് കൊടുത്തത്. ചേട്ടൻ പ്രതീക്ഷിച്ച് ചേട്ടൻ ആദ്യം കൊടുക്കാമെന്ന്, പക്ഷെ ഞാൻ രണ്ടാമത് കൊടുത്ത.
അച്ഛനാ
അച്ഛമ്മ ആദ്യമേ തൊട്ട് തന്നെ ആ കേക്ക് തിന്നാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരുന്നു.
കഴിക്ക്.
ഉം. ഇനിയൊന്നും.
അച്ഛനാണെങ്കിൽ ഫോണിൽ ടച്ച് ഫോൺ ഉപയോഗിക്കുമെങ്കിലും കോള് വരുന്നത് എടുക്കാൻ മാത്രമേ അച്ഛനറിയുള്ളൂ.
അത് സഞ്ചിയിൽ വെച്ച് നോക്കിയേ. അതിന്റെ ഉള്ളിൽ.
ബാക്കിയൊന്നും അറിയാത്ത അച്ഛനെ കൊണ്ടാണ് ക്യാമറ പിടിപ്പിക്കുന്നത്. പിന്നെ ആദ്യം ഞാനിതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാമെന്നാണ് വിചാരിച്ചത് വോയിസൊക്കെ. പിന്നെ വെച്ച് കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഡിലീറ്റ് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്യാണ്ട് വിട്ടത്. അപ്പം നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത്
കഴിക്കുക, ഞാൻ കഴിക്കേ.
മതി മതി.
വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും വർക്കുണ്ടായിരുന്നു, എനിക്കും ജോലി ഉണ്ടായിരുന്നു, ആൾക്കും ഇതുണ്ടായിരുന്നു.
വായിൽ വെച്ചിട്ടില്ലേ? വായിൽ വെച്ചിട്ട്.
അപ്പോൾ ആൾ ഉച്ചയ്ക്കാണ് വന്നത്, ഞാൻ ഉച്ച വർക്ക് കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ടിങ്ങിനൊക്കെ വന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സൂഫി മന്തിയിൽ പോയിട്ട് മന്തി കഴിക്കാമെന്ന് വെച്ചു. കേക്ക് മാത്രം വെച്ച് ഒതുക്കണ്ട, എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. പിള്ളേരെക്കാളും ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ട് സൈഡിൽ ചള്ളയിലിരുന്ന് കേക്ക് ഇളക്കണതായിരുന്നു നേരത്തെ കണ്ടത് കേട്ടോ. അപ്പം ഞങ്ങളിതേ പോവാണ്. പച്ച വണ്ടിയിൽ കയറി ഞാൻ വീഡിയോ എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങളുടെ വീഡിയോസ് കൂടുതലും ഞാനല്ലെങ്കിൽ ചേട്ടനാണ് എടുക്കുക. അപ്പം അച്ഛനും കൂടി പഠിപ്പിച്ചെടുക്കണം, എന്നാലാണ് ഇനി വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതേ ഞങ്ങൾ സൂഫി മന്തിയിലേക്ക് പോവാണ്. അപ്പോൾ ഒരു 6:30 7 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഇരുട്ടാവണുള്ളൂ.
ഞങ്ങളുടെ അവിടുത്തെ പാടാണ് കേട്ടോ. കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് കച്ച കെട്ടിൽ മെഷീൻ കൊണ്ടുവന്നിട്ടാണല്ലോ ഇപ്പോഴത്തെ കൊയ്ത്ത്. അപ്പം അതിൻ്റെ മെഷീനാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ പാടത്തൊരു അമ്പലം കൂടെയുണ്ട്. അപ്പം മലകളും ഇതൊക്കെ കാണാൻ, ഉദയാസ്തമയമൊക്കെ കാണാനായിട്ട്, അസ്തമയം കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി ആ ചുമപ്പ കളറിലെ രാശിയിൽ. അപ്പോൾ അതൊക്കെ കൂടി ആസ്വദിച്ച് ഞങ്ങളിതേ ഒല്ലൂരെത്തി, സൂഫി മന്തിയുടെ അവിടെ എത്തി. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം കാറിൻ്റെ പാർക്കിങ്ങിൽ ഞങ്ങളുടെ വണ്ടി മാത്രമേ ഇടാനുള്ള സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഫുള്ളായിരുന്നു. ബൈക്കും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ വലിയ കടയായ കാരണം കൊണ്ട് അത്യാവശ്യം അതിനനുസരിച്ച് വന്ന പാർക്കിങ്ങിനും അവർക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള പ്ലേസും ഉള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വന്ന് കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ കിട്ടാനായിട്ട്. അപ്പോൾ ആദ്യം അവർ അവരുടെ മയോണൈസും ആ ചട്നിയും ഇതൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പം ഞാനിവരോട് പറഞ്ഞിരുന്നത് ഒരു ഫുൾ മന്തിയും ഒരു കാല് അര പാഴ്സലുമാണ് പറഞ്ഞത്. പക്ഷേ ഇവരെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവന്നു.
മന്തിയൊന്നുമില്ലല്ലോ.
ക്ഷമ ക്ഷമ.
കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഹിന്ദി പിള്ളേരായിരുന്നു, ഇപ്പോൾ പെൺപിള്ളേരാണ്. ഹിന്ദിയാണോ ചൈനക്കാരാണോ എന്നറിയില്ല. അവരിങ്ങനെ നമ്മൾ പറയേണ്ടവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു മലയാളി വന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായത്. അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, പെട്ടെന്ന് വന്നു. ആദ്യത്തെ വലിയ പീസ് ചേട്ടായി തന്നെ എടുത്തു കേട്ടോ. എന്നിട്ട് അവസാനം ഒരു പറച്ചിലും ഞാൻ വലുതെടുക്കാൻ പോവാട്ടോ.
അച്ചുമോനെ സൈസിന് അച്ചുമോനെ ചെറുതുള്ളൂ കേട്ടോ. നീ
അങ്ങനെ ഒന്നും പറയണ്ട.
അത് കൊടുക്കും.
ഇത് ഈ പീസ് അവിടെ ഇരിക്കട്ടെ. അത് ശിവമോൾക്ക് കൊടുക്ക്. എന്നിട്ട് അച്ചുമോനെ ഞാനും കൂടി എടുക്കാം.
അപ്പൊ ഇനി അവിടെ ഇനി ഇതിലൊരു.
വന്നത് മാത്രമേ അറിയുള്ളൂ, പ്ലേറ്റ് വളരെ പെട്ടെന്ന് തന്നെ കാലിയായിട്ടോ. അത് ഉണ്ണിക്കൂട്ടനുള്ള പീസായിരുന്നു പാഴ്സൽ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ 10ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷം ഇത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ 10 വർഷം ഒന്ന് പുറകിലോട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇണക്കങ്ങളേക്കാൾ കൂടുതൽ പിണക്കങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ അണ്ടർസ്റ്റാൻഡിങ് ആയി ഒക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ തന്നെ 10 വർഷത്തോളം ആവാറായി എടുത്തു. അപ്പോൾ ഇനി ഒരുപാട് കാലം എൻ്റെ ജീവിതം അവസാനിക്കുന്നത് വരെയും എനിക്ക് ചേട്ടൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചേട്ടൻ പുറത്ത് വന്ന് മന്തിയുടെ മൊത്തത്തിലുള്ളൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഇനി സമയം കിട്ടുമ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
അച്ചുമോനെ വിളിക്കട്ടാ.
Thank you.